ഈ വീഡിയോ POORADAM നക്ഷത്രക്കാരും അവരെ സ്നേഹിക്കുന്നവരും കാണുന്നതായിരിക്കും ഏറെ ഉത്തമം. കാരണം ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് POORADAM നക്ഷത്രക്കാരുടെ വ്യക്തിജീവിതത്തിലെ അവരുടെ സവിശേഷതകളും അവരെ പോസിറ്റീവാക്കുന്ന ഘടകങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഇവരെ ഇഷ്ടമില്ലാത്ത ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഓ ഇയാൾ ഇത്രത്തോളം ഉള്ള ആളാണോ എന്നൊക്കെയുള്ളൊരു ചോദ്യമായിരിക്കും ഉള്ളിൽ വരുന്നത്. എപ്പോഴും നമ്മുടെ ശത്രുവിന് നമ്മളെ ഇഷ്ടപ്പെടുകയില്ലല്ലോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മിത്രമല്ലേ. അതുകൊണ്ട് തന്നെ POORADAM നക്ഷത്രക്കാരുടെ അഭ്യുദയകാംക്ഷികൾ ഇത് കാണുക. POORADAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം വിലപിടിപ്പുള്ള ഒരു വീഡിയോ ആയി മാറും ഇതെന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാര്യം നിങ്ങളിതുവരെയ്ക്കും നിങ്ങളിൽ കണ്ടെത്താത്ത കുറേ കാര്യങ്ങളായിരിക്കും ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ അത് ഇതിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയുന്നതെങ്കിൽ നല്ലതാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റുകൂട്ടാൻ ഇത് വളരെയധികം ഉപകരിക്കുന്നതാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഇന്ന് POORADAM നക്ഷത്രക്കാരെ മറ്റു നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. POORADAM നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് എടുത്തു പറയേണ്ടത് അവരുടെ കർമ്മകുശലതയെക്കുറിച്ചാണ്. ഒരു കാര്യത്തെ അവർ ഡിസൈൻ ചെയ്യുന്ന രീതിയൊക്കെ വളരെ നല്ലതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് ആലോചിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവരതിന് വേണ്ടിയിട്ട് വളരെ മികച്ചതായ ആസൂത്രണം ചെയ്യുകയും അതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുകയും ചെയ്യും. ഇവരൊന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത് വളരെ ആവേശത്തോടെ ആയിരിക്കും. അത് വിജയിപ്പിച്ചിട്ട് മാത്രമായിരിക്കും ഇവർ അടങ്ങുക. അത് അത്രത്തോളം കർമ്മകുശലത ഇവർ പാലിക്കാറുമുണ്ട്. രണ്ടാമത്തെ കാര്യം ബന്ധുക്കൾക്ക് പ്രിയങ്കരൻ അല്ലെങ്കിൽ പ്രിയങ്കരി എന്നുള്ളതാണ്. മറ്റുള്ളവരോട് തുറന്ന് ഇടപഴകുന്ന പ്രകൃതമാണ് POORADAM നക്ഷത്രക്കാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധുജനങ്ങൾക്കിടയിലൊക്കെ വളരെ നല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് ഇവർ ഭവിക്കുകയും ചെയ്യും. നമ്മളടുത്ത് അസൂയയുള്ള ചില ബന്ധുക്കളൊക്കെ എല്ലാ കുടുംബങ്ങളിലും കാണും. അവരെയല്ല പറയുന്നത്. മറ്റുള്ള ബന്ധുജനങ്ങൾക്കൊക്കെ ഈ വ്യക്തിയെക്കുറിച്ച് വളരെയധികം നല്ല അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടായി വരിക. ഒരു സമൂഹ ജീവിയായ മനുഷ്യന് അവരുടെ ബന്ധുക്കളെ വർദ്ധിപ്പിക്കുന്നതിൽ എപ്പോഴും ഒരു താല്പര്യം ഉണ്ടായിരിക്കും. ചിലരാണെങ്കിൽ ബന്ധുക്കളിൽ നിന്ന് അകന്ന് ഒറ്റപ്പെട്ട ജീവിതം നയിക്കാനായിരിക്കും കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. എന്നാൽ POORADAM നക്ഷത്രക്കാർ അങ്ങനെയല്ല. തങ്ങളോടൊപ്പം ഉള്ളവരെ കൂടെ നിർത്തി തങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ഉപകരിപ്പിക്കപ്പെടാനും അവരെ സഹായിക്കാനും ഒക്കെയുള്ള നല്ല ശീലം, ഒരു പാരമ്പര്യമായിട്ട് അവരിൽ വരുന്ന നല്ലൊരു ശീലം ഇവരിൽ ഉണ്ടായിരിക്കും. മൂന്നാമത്തെ കാര്യം ആശയസമ്പന്നർ എന്നുള്ളതാണ്. POORADAM നക്ഷത്ര ജാതകർ മികച്ചതായ ആശയങ്ങളുള്ള വ്യക്തികളായിരിക്കും. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് തന്നെ ആകട്ടെ, പക്ഷേ ഒരു കാര്യത്തിന് മേലെ അവർ പറയുന്ന കാര്യങ്ങൾക്ക് വളരെ കാമ്പുണ്ടായിരിക്കും. കാര്യം സ്വയം അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളെ ഇവർ സ്വന്തം മനസ്സിലിട്ട് ഇങ്ങനെ അപഗ്രഥിച്ച് അവരുടേതായ ഒരു പോയിന്റ് അതിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരിടത്തും തങ്ങളുടേതായ അഭിപ്രായം തുറന്ന് പറയാൻ ഈ POORADAM നക്ഷത്രക്കാർക്ക് കഴിയാറുണ്ട്. മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റാനും ഇവർക്കത് മൂലം സാധിക്കാറുമുണ്ട്. നാലാമത്തെ കാര്യം വിദ്യാഗുണം എന്നുള്ളതാണ്.
POORADAM നക്ഷത്രക്കാർ പൊതുവിൽ പഠിക്കാനൊക്കെ നല്ല കഴിവുള്ളവരായിരിക്കും. ചിലപ്പം സാഹചര്യങ്ങൾ കൊണ്ട് അവർ പഠിച്ചത് അത്രത്തോളം പ്രയോജനപ്പെട്ടു എന്ന് വരികയില്ല. പക്ഷേ പഠിക്കാനുള്ളൊരു കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു പ്രത്യേകതരം വിഷയത്തിലേക്ക് ഇവരുടെ പഠന സാമർഥ്യം കടന്നു പോകാറുമുണ്ട്. വിദ്യാഗുണം കൂടുതലുള്ള ഇവർ മറ്റുള്ളവരെ പരിശീലിപ്പിക്കാനും മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം നൽകുവാനും എപ്പോഴും ശ്രമിക്കാറുണ്ട്. അഞ്ചാമത്തെ കാര്യം വാക്സാമർഥ്യം എന്നുള്ളതാണ്. POORADAM നക്ഷത്രക്കാർ മികച്ചതായിട്ടുള്ള വാക്സാമർഥ്യമുള്ളവരാണ്. അതായത് എല്ലാവരുടെ മുന്നിൽ അങ്ങനെ തോറ്റ് തുന്നമ്പാടി കൊടുക്കുന്ന ഒരു പ്രകൃതമൊന്നുമില്ല. കാര്യം തനിക്ക് പറയാനുള്ള ആശയങ്ങളെ ഏറ്റവും സഭ്യമായതും അതുപോലെ തന്നെ ശക്തവുമായ ഭാഷയിൽ പറയാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് ഏറ്റുമുട്ടി ആരെങ്കിലും വിജയിക്കാമെന്നൊക്കെ പറയുന്നത് അത്രത്തോളം നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർക്ക് നല്ലത് ശക്തമായ ആശയങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ തങ്ങൾ പറയുന്ന വിഷയത്തിനോട് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മുട്ടാപ്പോക്ക് നയമൊക്കെ പറഞ്ഞുകൊണ്ട് എന്ന് POORADAM നക്ഷത്രക്കാരെ തോൽപ്പിക്കാന്ന് ഒരാൾ കരുതുകയാണെങ്കിൽ അത് ഇവരുടെ മുന്നിൽ വില പോവുകയില്ല. മാത്രമല്ല, ഇവരുടെ നല്ലതായ വാഗ്ധോരണി കൊണ്ട് ഇവർ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുവാനും കഴിയുന്നതാണ്. അവർക്ക് നല്ലതായ സംഭാഷണത്തിലൂടെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനും അവരെ കൂടെ ചേർത്ത് നിർത്താനും കഴിയുന്നതാണ്. ആറാമത്തെ കാര്യം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെന്നുള്ളതാണ്. സമാധാനകാംക്ഷികളാണ് POORADAM നക്ഷത്രക്കാർ. എന്ന് വെച്ചാൽ ഇവർക്ക് കോപം ഇല്ലാതില്ല എന്നൊന്നും പറയുന്നില്ല, കോപമൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോഴും ഒരു സമാധാനം വേണം ജീവിതത്തിന് എന്ന് കരുതുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക മേഖലകളിൽ ഇവർ മനഃപൂർവ്വം അങ്ങ് തോറ്റു കൊടുക്കും. ചില വിട്ടുവീഴ്ചകൾക്ക് ഇവർ തയ്യാറാകും. അത് എതിരാളിയെ പേടിച്ചിട്ടോ അവരെ ഏറ്റുമുട്ടാനുള്ള കഴിവുകേട് കൊണ്ടല്ല, സമാധാനകാംക്ഷിയാണ് പ്രധാനമായിട്ട് ഇവർ ഉള്ളിൽ ഉണ്ടായിരിക്കുക. എന്നാൽ എതിരാളി ചിലപ്പോൾ വിചാരിക്കും ഇവരിങ്ങനെ മാറി നിൽക്കുന്നത് എന്നെ കണ്ട് പേടിച്ചിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കാറുണ്ട്. അങ്ങനെയല്ല, POORADAM നക്ഷത്രക്കാർ പരമാവധി വഴക്കുണ്ടാകാതെ വഴക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത്തരം ഒരു കാര്യം കാണിക്കുന്നത്. അത് തിരിച്ചറിയുന്നത് എതിരായിട്ട് നിൽക്കുന്ന ആളിന് ഏറ്റവും നല്ലതാണ്. കാര്യം ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഈ താണു കൊടുക്കൽ മാറും, അവർ പ്രതിരോധിക്കാൻ ആരംഭിക്കും. അതോടുകൂടി ആ വ്യക്തികൾ തമ്മിലുള്ള സംഘട്ടനവും ആരംഭിക്കും. എന്നിരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന പല കാര്യത്തിലും അണ്ടർസ്റ്റാൻഡിങ് മെൻറ്റാലിറ്റി കാഴ്ചവെക്കുന്ന ഇവരുടെ മനോഭാവം വളരെ പ്രശംസനാർഹമാണ്. ഏഴാമത്തെ കാര്യം എടുത്തുചാട്ടം കുറയ്ക്കുക എന്നുള്ളതാണ്. POORADAM നക്ഷത്ര ജാതകർക്ക് ഒരു കാര്യത്തിലൊരു ആവേശം വന്നു പോയാൽ, ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനം വന്നു പോയാൽ ഇവർ പെട്ടെന്ന് അതിലേക്ക് എടുത്ത് ചാടുന്ന ഒരു കാര്യം കാണാറുണ്ട്. പലപ്പോഴും ഇവരെ ഇങ്ങനെ എടുത്ത് ചാടുന്ന നിമിത്തം ഇവർക്ക് കുറച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടായി വരും. പ്രത്യേകിച്ച് ചില പ്രത്യേകതരം ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡുകളിൽ, പ്രത്യേകം ഗാഡ്ജറ്റുകൾ, ചില പ്രോഡക്റ്റുകളൊക്കെ മേടിക്കുന്ന കാര്യത്തിൽ പെട്ടെന്ന് എന്തൊരു തോന്നലിൽ അതൊക്കെ മേടിച്ചു വെക്കും. പിന്നീടാണ് തോന്നുന്നത് അയ്യോ ഇത് എനിക്ക് ആവശ്യമില്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവരുടെ വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ചിലപ്പോൾ ഇരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതായത് ചില വസ്ത്രങ്ങൾ അപ്പോഴുള്ള ഒരു തോന്നലിൽ എടുത്തതായിരിക്കും. ഇവർ ഈ എടുത്തിയാടി ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ ഒന്ന് ഒഴിവാക്കി നിർത്താമെങ്കിൽ, ഇത് ചെറിയ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്, ചിലപ്പോൾ വലിയ കാര്യങ്ങളിൽ ഇവർ എടുത്തിയാടിയെന്ന് വരാം. ഈ എടുത്തിയാട്ട ശീലം ഇവർക്ക് പലപ്പോഴും ജീവിതത്തിൽ തിരിച്ചടി ഉണ്ടാക്കും. അതിവർ കണ്ടറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. എട്ടാമത്തെ കാര്യം നയപരമായിട്ടുള്ള പെരുമാറ്റം എന്നുള്ളതാണ്. പൂരാട നക്ഷത്രക്കാർ പൊതുവിൽ അധികം അഹങ്കാരം കാണിക്കുകയോ ആരുടെയെങ്കിലും മുന്നിൽ ധിക്കാരപൂർവ്വമായിട്ട് പെരുമാറുകയൊന്നുമില്ല. എല്ലാവരെയും തന്നിലേക്ക് ആകർഷിപ്പിക്കുന്ന നയപരമായിട്ട് അവരുമായിട്ട് അടുത്ത് നിൽക്കാനുള്ള ഒരു ചാതുരിയൊക്കെ ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇവർ പ്രിയതരമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ നയചാതുര്യം ഇവരെ സമൂഹത്തിൽ ഒരു പത്ത് പേര് കൂടുന്നിടത്തൊക്കെ ഇവരെ വളരെയധികം ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറ്റാറുമുണ്ട്. ഇത് ഇവരുടെ വ്യക്തിത്വത്തിന് വളരെ മികച്ചതായിട്ടുള്ള ഒരു പൊൻതൂവലായിട്ട് ഭവിക്കുകയും ചെയ്യാറുണ്ട്. ഒൻപതാമത്തെ കാര്യം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ജാഗ്രത കാട്ടണം എന്നുള്ളതാണ്. പുരാണ നക്ഷത്രക്കാർ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കണം. കാര്യം ഇവരുടെ കയ്യിൽ പൈസ വെച്ച് നിയന്ത്രിച്ച് പോകുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഇവരെങ്ങനെയെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പൈസ കരുതി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വേറൊരു ആവശ്യം വന്നിട്ട് അത് ചിലവായി പോകും. അതുകൊണ്ട് തന്നെ കയ്യിൽ വെച്ച് പണം സംഭരിക്കാതെ അത് എന്തെങ്കിലും തരത്തിലുള്ള മികച്ചതായ അധികം അമിത ലാഭം പ്രകടിപ്പിക്കാതെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക്, ഒരു ഗ്യാരണ്ടീഡായിട്ടുള്ള റിട്ടേൺ കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളിലൊക്കെ നിക്ഷേപിക്കുന്നതാണ് ഇവർക്ക് ഏറെ ഉത്തമം. ഇല്ലെങ്കിൽ ഇവർ കയ്യിൽ വെച്ച് പൈസ ചെലവഴിപ്പിച്ച് അവസാനം ബാധ്യതകളിലേക്ക് ചെന്ന് വീഴുന്നതായിട്ട് കാണാറുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. പത്താമത്തെ കാര്യം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുമെന്നാണ്. ഈ പൂരാട നക്ഷത്രക്കാരെ കുറിച്ച് ചില കുടുംബങ്ങൾ ഏറ്റവും അധികം പരാതി പറയുന്നത് ഇവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചായിരിക്കും. ശരിക്കും കാര്യം അങ്ങനെയല്ല. ഇവരുടെ മേല് കൂടുതലായിട്ടുള്ള ആവശ്യകതകൾ കുടുംബാംഗങ്ങളോ മറ്റു വ്യക്തികളോ വച്ച് പുലർത്തുമ്പോൾ അത് സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ നിന്ന് ഈ പൂരാട നക്ഷത്രക്കാർ ഒതുങ്ങി നിൽക്കുക അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുക. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം വേണ്ടുന്ന ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണ് പൂരാട നക്ഷത്രക്കാർ. അത് ഏറ്റെടുക്കുകയും ഭംഗിയാവണ്ണം നിർവഹിക്കുകയും ചെയ്യും. ആരെങ്കിലും ഒരാളുടെ മേലെ കൂടുതലായിട്ടുള്ള ഭാരം വെച്ച് കൊടുക്കാൻ പോകുമ്പോൾ ആള് മാറിയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പരാതി പറയുന്ന ബന്ധുജനങ്ങളും ഇക്കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇവരെ പ്രകോപിപ്പിച്ച് ഉള്ളതും കൂടി ഇല്ലാതാക്കാതിരിക്കാൻ അവർ ഒരു ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതാണ്. പതിനൊന്നാമത്തെ കാര്യം മികച്ച പ്രണയം എന്നുള്ളതാണ്. പൂരാട നക്ഷത്രക്കാർക്ക് മികച്ചതായിട്ടുള്ളൊരു പ്രണയം ഉണ്ടായിരിക്കും. ഈ പ്രണയം ചിലപ്പം ആ തൻ്റെ ആ പ്രണയിതാവിനോട് തുറന്നു പറഞ്ഞു എന്നൊന്നും വരില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഹൃദ്യമായ പ്രണയം ഇവർ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. അതിവരെ സാഹിത്യവാസനകളിലും അവരെ ഏത് പ്രവൃത്തിയിലുള്ള മികവിനും കാരണമാക്കും. ചില പ്രണയനഷ്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. പ്രണയനഷ്ടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പങ്കാളി അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ ഒരു പ്രണയം അനുഭവിച്ച ഒരു സമയത്തുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് ആ പങ്കാളിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ പ്രണയിതാവിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവരുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞിരിക്കും. ജീവിതത്തിൻ്റെ എൻഡ് വരെ പ്രണയത്തെ കൊണ്ടുപോകാൻ കഴിവുള്ള ആൾക്കാരാണ് പൂരാട നക്ഷത്രക്കാർ. ഇവരുടെ പ്രണയം ഒരു ഹൃദ്യമായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും. പന്ത്രണ്ടാമത്തെ കാര്യം മികച്ചതായ ഭക്തി എന്നുള്ളതാണ്. പൂരാട നക്ഷത്രക്കാർക്ക് നല്ല ഭക്തി ഉണ്ടായിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഒരു അന്ധമായ ഒരു വിശ്വാസമൊന്നും ആയിരിക്കില്ല. ഈശ്വരനുമായിട്ട് കറകളഞ്ഞ ഒരു ഭക്തി, ഒരു ലയനമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. ആത്മവഞ്ചന ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഭക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭക്തിയോ ഇവരിൽ പൊതുവിൽ പ്രകടമാകാറില്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിർമ്മിച്ച ഒന്നാണെന്നും തൻ്റെ മനസ്സിൻ്റെ ഗുണം കൊണ്ടാണ് ഈശ്വരൻ തന്നിൽ കരുണ അർപ്പിക്കുന്നതെന്നുമാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നത്. അല്ലാതെ കുറച്ച് നേർച്ചകൾ കൊടുത്തോ അല്ലെങ്കിൽ കുറച്ച് പുഷ്പഹാരങ്ങളൊക്കെ കൊടുത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്താന്നുള്ള ചിന്തയൊന്നും ഇവർക്കുണ്ടാവില്ല. തങ്ങളുടെ നിറഞ്ഞ മനസ്സ് നല്ല പ്രവൃത്തിയാണ് ഈശ്വരൻ സ്വീകരിക്കുക എന്നുള്ളത് കൊണ്ട് അവർ ആ രീതിയിൽ സഞ്ചരിക്കാനായിരിക്കും ഏറെ ഇഷ്ടപ്പെടുക. ഈശ്വരനെ ഇവർ കാണുന്നത് സാധാരണ ഒരു തലത്തിൽ നിന്നല്ല, ഒരു വിശ്വപ്രപഞ്ചമായിട്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സങ്കല്പത്തിലായിരിക്കും. പതിമൂന്നാമത്തെ കാര്യം മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. പൂരാട നക്ഷത്രക്കാർ ഒരു സെൽഫിഷ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരൊന്നുമല്ല. അശരണരെയും കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിക്കാൻ ഇവർക്ക് എപ്പോഴും താല്പര്യം ഉണ്ടായിരിക്കും. കയ്യിലെന്തെങ്കിലും വച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ശീലമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. എന്തെങ്കിലും തൻ്റെ കയ്യിലുണ്ട്, ഒരാൾ വന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കൊണ്ടാവുന്നത് പോലെ ഇവരെ സഹായിക്കും. പക്ഷേ ഈ സഹായം സ്വീകരിച്ചിട്ട് വീണ്ടും വീണ്ടും സഹായം അഭ്യർത്ഥിച്ച് ഇവരെ മുതലാക്കാൻ ശ്രമിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ എതിർപ്പ് പ്രകടിപ്പിച്ചു എന്ന് വന്നേക്കാം. അതിലുപരി മറ്റുള്ളവരുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ കണ്ട് അതിൽ തൻ്റെ സഹായം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് നൽകാൻ എപ്പോഴും പൂരാട നക്ഷത്രക്കാർ തയ്യാറാവും. വ്യക്തി ജീവിതത്തിൽ ഇത് ഇവരുടെ ഒരു മുതൽക്കൂട്ടായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. പതിനാലാമത്തെ കാര്യം ആഹാര കാര്യങ്ങളിൽ താല്പര്യം എന്നുള്ളതാണ്. പുതിയ തരം ഭക്ഷണങ്ങളെ കണ്ടെത്താനും പുതിയ തരം ഭക്ഷണങ്ങൾ ശീലിക്കാനും ഈ പൂരാട നക്ഷത്രക്കാർക്ക് വളരെയധികം താല്പര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വിവിധ തരം ഭക്ഷ്യവസ്തുക്കൾ സ്വയം തയ്യാറാക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലുമൊക്കെ ലഭിക്കുന്നത് കഴിക്കാനോ ഇവർ സമയം കണ്ടെത്താറുമുണ്ട്. പക്ഷേ ഈ ഭക്ഷണത്തിനോട് അമിതമായ താല്പര്യം വരുന്നത് ഇവരുടെ ആരോഗ്യത്തെ പലപ്പോഴും സാരമായി ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കൊഴുപ്പ് കലർന്നതും പഞ്ചസാര കൂടിയതുമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നിങ്ങളുടെ ഫേവററ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ അതൊന്ന് കുറച്ചു കൊണ്ടുവരിക. കാര്യം ഒരു ചെറുപ്രായത്തിൽ തന്നെ ജീവിതശൈലി രോഗങ്ങളിലേക്ക് ചെന്നപ്പെടാൻ ഇതൊരു കാരണമായി തീർന്നേക്കാം. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പതിനാറാമത്തെ കാര്യം കരുതൽ ശീലം എന്നുള്ളതാണ്.
POORADAM നക്ഷത്ര ജാതകർക്ക് എപ്പോഴും തങ്ങളെ കൂടെയുള്ളവരെ സംരക്ഷിക്കുന്നതിൽ ഒരു കരുതലുണ്ടായിരിക്കും. മാത്രമല്ല, സ്വന്തം കാര്യങ്ങളിലും നാളത്തേക്ക് എന്നുള്ള രീതിയിലൊരു മാറ്റിവയ്പും അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഇവരിൽ പൊതുവിലുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ഈ ശീലം കൊണ്ട് തന്നെ വാർദ്ധക്യകാലം അല്ലെങ്കിൽ മധ്യവയസ്സ് കഴിയവെയുള്ള ഉണ്ടാകുന്ന ഈ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് മുക്തി നേടാൻ ഇവരെ ഈ നീക്കിയിരിപ്പ് ശീലം സഹായിക്കാറുമുണ്ട്. അങ്ങനെ ഒരു ശീലം നിങ്ങളിൽ ഇതുവരെയ്ക്കും തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ആരംഭിക്കണം. കാര്യം നിങ്ങളുടെ നക്ഷത്രത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷം പേരും ഈ നീക്കിയിരിപ്പ് ശീലം കൊണ്ട് തന്നെയാണ് അവരുടെ വ്യക്തി ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളത്. നിങ്ങളത് ഇതുവരെയ്ക്കും തുടങ്ങിയിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടേതായൊരു പ്രശ്നമായിട്ട് ഇവിടെ പരിഗണിക്കാൻ പറ്റൂ. നക്ഷത്രത്തിൻ്റെ കുഴപ്പമായിട്ട് പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നക്ഷത്രത്തിലുള്ള എല്ലാ സവിശേഷതകളും എല്ലാവരിലും ഒരുപോലെ കണ്ടെന്ന് വരില്ല. കാര്യം ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കം കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയും പോലെ ചില ഗുണങ്ങളൊക്കെ ലോപിച്ചു പോവുകയും ചില ദോഷങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യും. ഇത് സമ്പർക്കം കൊണ്ടുണ്ടാകുന്നതാണ്. അത് നമ്മളിൽ അങ്ങനത്തെ ശീലങ്ങളിൽ ഏതെങ്കിലും വളർന്നു വരികയാണെങ്കിൽ, അത് ദോഷകരമായിട്ട് മാറുകയാണെങ്കിൽ അത് നമ്മളിൽ നിന്ന് പിഴുതു മാറ്റാനാണ് ഇത്തരം വീഡിയോ തന്നെ ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. പതിനേഴാമത്തെ കാര്യം നീതിയോട് ചേർന്ന് നിൽക്കും എന്നുള്ള കാര്യമാണ്. പൂരാട നക്ഷത്രക്കാർ നീതിബോധമുള്ളവരാണ്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. അതിൽ തനിക്ക് നേട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അവിടെ ശരിയാക്കി മാറ്റാനൊന്നും അവിടെ നിൽക്കില്ല. ഈ തെറ്റിന് തെറ്റെന്ന് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ശത്രുക്കളുടെ എണ്ണം ഇവർക്ക് കൂടുതലായിട്ട് വരും. എന്നാൽ ഇവരതിനെ അത്ര കണ്ട് മൈൻഡൊന്നും ചെയ്യാറില്ല. പകരം നീതിയുടെ പക്ഷം ചേർന്ന് നിൽക്കാനും നന്മ വരാനും ആഗ്രഹിക്കുന്ന കൂട്ടരാണ്. ഒരു സമൂഹത്തിൽ വളരെ ഗുണം ചെയ്യുന്ന ഒരു സ്വഭാവമാണിത്. ഇത്തരക്കാരുടെ എണ്ണം പെരുകുന്നതാണ് ആരോഗ്യപരമായിട്ടുള്ള ഒരു സമൂഹത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ പൂരാട നക്ഷത്രക്കാരെ കുറിച്ച് ഇനിയും എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ തന്നെ കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. പിന്നെ ഇപ്പോൾ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ ബർത്ത്ഡേക്ക് ചില പൂജാ വിശേഷങ്ങൾ അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്കിത് ഉപകരിക്കും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദുവിഷൻ പ്രേക്ഷകർക്കും ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാൻ അവസരമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചുതരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചുതരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദ്ര മഠം, ആർ ജെ അയ്യർ.